ലോകത്തെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഇലക്ട്രിക് കാർ എന്ന് പറയുന്ന ആ ഒരു പേര് ഇപ്പോഴും ടെസ്ലയ്ക്ക് തന്നെയാണ് സ്വന്തം. ടെസ്ലയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് വേറെ പല ചൈനീസ് ഇലക്ട്രിക് കാർ കമ്പനികളും ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ബി വൈ ഡി പോലുള്ള കമ്പനികളുണ്ട്, അതുപോലെ അല്ലെങ്കിൽ വിയറ്റ്നാമിന്റെ വിൻഫാസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുണ്ട്. ഇവരെല്ലാം അതിവേഗതയിൽ ടെസ്ലയുടെ മാർക്കറ്റ് ഷെയർ അവർ കടന്നാക്രമിച്ച് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ടെസ്ല എന്ന് പറയുന്ന കാർ തന്നെയാണ് ഇലക്ട്രിക് കാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഒരു കാർ ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്ന പറഞ്ഞപ്പോൾ ഒരുപാട് വാഹന പ്രേമികൾ സന്തോഷിച്ചതാണ്. പക്ഷേ പിന്നീട് ടെസ്ല ആ ഒരു ആ, വരവൊക്കെ ഒന്ന് മാറ്റി വെച്ചിരുന്നു. ഗവൺമെന്റുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യായിരുന്നു, ഒരു ടാക്സ്, ഇറക്കുമതിയിലുള്ള ടാക്സ് ഒക്കെ ഒന്ന് ആ, കുറച്ച് കിട്ടാൻ വേണ്ടി. പക്ഷേ ഈ ഗവൺമെന്റ് വഴങ്ങിയില്ല. ഇന്ത്യയിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ അത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്ന് ഗവൺമെന്റ് പറഞ്ഞു. പക്ഷേ അവസാനം ഇപ്പോൾ ടെസ്ല ഇന്ത്യയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്, ഈ പറഞ്ഞ നേ- ആ, ഒരു കൺസെഷൻസും ഗവൺമെന്റ് കയ്യിൽ നിന്ന് കിട്ടാതെ തന്നെ. ടെസ്ല മഹാരാഷ്ട്രയിലാണ് അവരുടെ ആദ്യത്തെ ഷോറൂം തുടങ്ങിയിരിക്കുന്നത്, മുംബൈയിൽ. അപ്പോൾ ടെസ്ലയുടെ ആദ്യത്തെ ഷോറൂം മുംബൈയിൽ തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനപ്രിയ ഇലക്ട്രിക് കാർ മോഡലായ, ടെസ്ലയുടെ ഏറ്റവും കൂടുതൽ ജനപ്രിയ ഇലക്ട്രിക് കാർ മോഡൽ എന്ന് പറയുന്നത് മോഡൽ വൈ എന്ന് പറയുന്ന മോഡലാണ്. ക- രണ്ട് വർഷം തുടർച്ചയായിട്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റ കാർ മോഡലും മോഡൽ വൈ ആയിരുന്നു. ഈ മോഡൽ വൈ ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അവർ അവതരിപ്പിച്ചിരിക്കുന്ന കാർ എന്ന് പറയുന്നത്. അത് ഇന്ത്യൻ വിപണിയിൽ ഏതാണ്ട് അറുപത് ലക്ഷം രൂപയിലാണ് ആ കാറിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നതെന്നും പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇലക്ട്രിക് കാറുകൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ടെസ്ലയുടെ ഏതെങ്കിലുമൊക്കെ ഒരു കാർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വാഹന പ്രേമികൾക്ക് വളരെ സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണ്. മുംബൈയിൽ ടെസ്ലയുടെ ആദ്യത്തെ ഷോറൂം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ മോഡൽ വൈ ആണ് അവർ ഇന്ത്യയിൽ ഇറക്കുന്ന ആദ്യത്തെ കാർ മോഡൽ എന്ന് പറയുന്നത്. ലോക കോടീശ്വരനായ എലോൺ മസ്കിനെ എലോൺ മസ്ക് ആക്കിയ കമ്പനി ഈ ടെസ്ലയാണ്. അതിനുശേഷമാണ് ആ, പിന്നീട് സ്പേസ് എക്സും ഒക്കെ വലിയ വിജയം നേടുന്നത്.